ഹരി ഓം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ അടുത്ത ഗൃഹസ്ഥാശ്രമ സൂത്രമാണ് ഛലകപടാനി സംഹര നിവാരയ സ്വയം മാ കുരു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂത്രം. എല്ലാ സൂത്രങ്ങളും പ്രധാനപ്പെട്ടതാണ്, എന്നാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഛലം എന്ന് പറഞ്ഞാൽ ചതിവ്, വഞ്ചന, തട്ടിപ്പ്, തട്ടിക്കുക, വെട്ടിക്കുക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതിന് സംസ്കൃതത്തിൽ ഛലം എന്നാണ് പറയുക. കപടം, കള്ളത്തരം, അതും തട്ടിപ്പിലും വെട്ടിപ്പിലും വരുന്നതാണ്. ചതിവ്, വഞ്ചന, തട്ടിപ്പ്, വെട്ടിപ്പ്, ഇതിനെയൊക്കെയാണ് ഛലകപടങ്ങളെന്ന് പറയുക. ഛലവും കപടവും. ഛലകപടാനി, ഛലകപടം കാപട്യങ്ങളെ സംഹര, സംഹരിക്കണം, ഇല്ലാതെയാക്കണം. അതായത് ഗൃഹസ്ഥൻ്റെ ചുമതല സ്വയം ഈ ഛലകപടങ്ങളെ ഇല്ലാതെയാക്കണം, സമൂഹത്തിൽ നിന്ന് തന്നെ ഇല്ലാതെയാക്കണം. സ്വയം തന്നെത്താൻ മാ അരുത്, കുരു ചെയ്യരുത്, മാ ഗുരു ചെയ്യരുത്, സ്വയം മാ ഗുരു സ്വയം ചെയ്യരുത്. അപ്പം ഛലകപടാനി സംഹര, ഛലമ്പും കപടവും സംഹരിക്കണം. ഒന്ന്, താൻ തൻ്റെ വീട്ടിൽ ഉണ്ടാവരുത്, തൻ്റെ സമൂഹത്തിലുണ്ടാവരുത്. നമ്മൾ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ് 4 തരം ധർമ്മങ്ങളുണ്ടെന്ന്. അപ്പോൾ വ്യക്തിധർമ്മം, അപ്പോൾ വ്യക്തിയിലതുണ്ടാവരുത്. സ്വയം മാ ഗുരു, സ്വയം ചെയ്യരുത്. ഛലകപടാനി സംഹര, ഛലത്തെയും കപടത്തെയും സംഹരിക്കണം. എവിടൊക്കെ സംഹരിക്കണം? നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾ സംഹരിക്കണം. ഒന്ന് വ്യക്തിയിൽ നിന്ന്, പിന്നെ കുടുംബത്തിൽ നിന്ന്, പിന്നെ സമൂഹത്തിൽ നിന്ന്, പിന്നെ രാഷ്ട്രത്തിൽ നിന്ന്. ഈ 4 ധർമ്മങ്ങളിലും ഛലത്തെയും കപടത്തെയും സംഹരിച്ചു കൊള്ളണം. കള്ളത്തരത്തെയും വേലത്തരത്തെയും ഇല്ലാതെയാക്കണം. എല്ലാ മേഖലകളിലും നിന്ന് അതിനെ ഇല്ലായ്മ ചെയ്യണം. സ്വയം മാ കുരു, സ്വയം ചെയ്യരുത്. നിവാരയ, നിവാരണം ചെയ്യണം, അതായത് വരരുത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നമ്മുടെ കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ചും ഛലകപടങ്ങളെ സംബന്ധിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഒരു kuttakrithyam ചെയ്തതിന് ശേഷം, ഒരു ഛലമോ കപടമോ നിർവഹിച്ചതിന് ശേഷമാണ് അയ്യോ അത് വേണ്ടായിരുന്നല്ലോ എന്നൊരു ചിന്തയുണ്ടാകുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് പലപ്പോഴും കുറ്റകൃത്യങ്ങൾ ചെയ്ത് കഴിഞ്ഞവന്മാരോട് ചെന്ന് നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴയ്യോ അത് വേണ്ടായിരുന്നു, അങ്ങനെ അറിയാതെ അങ്ങ് ചെയ്തു പോയതാ എന്നായിരിക്കും പറയുക. അപ്പോൾ ഇത് ആചാര്യന്മാർക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് ആചാര്യന്മാർ കർശനമായ ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്. നിവാരയ. നിവാരയ എന്ന് പറഞ്ഞാൽ നിവാരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യം സംഭവിക്കുന്നതിനു മുൻപേ അതിനെ തടയുക.
നമ്മുടെ പോലീസിൽ അങ്ങനെ ഒരു നിർവഹണ സംവിധാനമുണ്ട്. നമ്മുടെ പോലീസ് സംവിധാനത്തിൽ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും, ക്രൈം ഡീറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ക്രൈം ഡീറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഒരു kuttakrithyam സംഭവിക്കുന്നതിന് മുൻപേ അതിനെ തടയാനുള്ള മാർഗങ്ങൾ ആരായുക. ഗതികേട് കൊണ്ട് എന്താ സംഭവിക്കുക? ഇത് വളരെ ഫലപ്രദമായിട്ട് സംഭവിക്കുന്നില്ല. അതായത് കുറ്റകൃത്യങ്ങൾ വരാനിടയുള്ള കുറ്റവാസനകൾ എവിടെ നിന്നാണ് വരുന്നത്, എന്ത് കാരണം കൊണ്ടാണ് വരുന്നത്, സമൂഹത്തിലെ എന്തൊക്കെ ഘടകങ്ങളാണ് അതിന് പ്രേരണ കൊടുക്കുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് ആ കാര്യങ്ങൾ മുഴുവൻ, ആ സാഹചര്യങ്ങൾ മുഴുവൻ ഗവൺമെൻറ്റിന് ഭരിക്കുന്നവർക്ക് കൊടുക്കണം, ഉപദേശിക്കണം. ഭാവിയിൽ ഒരു പ്രത്യേക kuttakrithyam വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അങ്ങനെ ഉപദേശിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ക്രൈം ഡീറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സാധനം അതിന് വിഭാവനം ചെയ്തിട്ടുള്ളതാണ്. അത് എത്ര കണ്ട് പ്രവർത്തിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു ഈ ആചാര്യൻ പറയുന്നത് അതാണ്. kuttakrithyam സംഭവിച്ചു പോയി കഴിഞ്ഞ് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പം നല്ലൊരു ഭരണാധികാരി ചെയ്യേണ്ടത് kuttakrithyam സംഭവിക്കുന്നതിന് മുൻപേ അതിനെ തടയണം. ഏതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ടാണ് kuttakrithyam ഉണ്ടാകുന്നത് അത് തടയണം. ആ സാഹചര്യം വരാൻ പാടില്ല. അതിന് പ്രേരണ കൊടുക്കുന്ന എല്ലാ ഘടകങ്ങളെയും തടയണം. അതാണ് ആചാര്യൻ ഇവിടെ പറയുന്നത്, നിവാരയ. നിവാരയ എന്ന് പറഞ്ഞാൽ നിവാരണം ചെയ്യുക. ഛല കപടാനി സംഹര, ഛലവും കപടവും എവിടൊക്കെ സമൂഹത്തിലുണ്ടോ അവിടെ സംഹരിക്കണം. പിന്നെ ഒന്ന്, വന്നതിനെ സംഹരിക്കണം. പിന്നെ വരാത്തതിനെ, ഇനി വരാനിടയുള്ളതിനെ എന്ത് ചെയ്യണം? നിവാരണം ചെയ്യണം. പിന്നെ അടുത്ത് പറയുന്നത് സ്വയം മാ കുരു, നിങ്ങൾ സ്വയം അത് ചെയ്യരുത്. അപ്പം ഗൃഹസ്ഥന് മൂന്ന് കടമകളാണ്. ഒന്ന്, കള്ളത്തരവും വേലത്തരവും തട്ടിപ്പും വെട്ടിപ്പും ചെയ്യരുത്. രണ്ട്, കുടുംബം, സമൂഹം, രാഷ്ട്രം തുടങ്ങിയ ഘടകങ്ങളിൽ നിന്ന് അതിനെ സംഹരിക്കണം. അടുത്ത ഡ്യൂട്ടി, ഇത് ഭാവിയിൽ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കണം. അപ്പോൾ അത് ഗൃഹസ്ഥനെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ എന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുക. ഗൃഹസ്ഥനെ കൊണ്ട് പറ്റും. ഒരു ഗൃഹസ്ഥനല്ല, ഒരുപാട് ഗൃഹസ്ഥന്മാർ. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ഒരുമിച്ച് കൂടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഗൃഹസ്ഥന്മാരെന്ത് ചെയ്യണം? അവരൊരുമിച്ച് കൂടണം. ഇപ്പോൾ ഉദാഹരണത്തിന് പെൻഷൻ പറ്റിയ ആൾക്കാരുണ്ട്, സീനിയർ സിറ്റിസൺസ്. അവർക്കെല്ലാം അവർ ചുമ്മാതിരിക്കുകയല്ലേ? അവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുക. ഒരുമിച്ച് കൂടിയിട്ട് ഗവൺമെൻറ്റിനോട് പറയുക, കുറ്റകൃത്യങ്ങൾ, ഒരു പ്രത്യേക kuttakrithyam അവർ ഇപ്പോൾ ഉദാഹരണത്തിന് ബലാത്സംഗം നടക്കുന്നു. ബലാത്സംഗം വരാതെ എന്തൊക്കെ ഘടകങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്? അതുണ്ടാകുന്നതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. മാലിന്യങ്ങൾ അകത്ത് കഴിച്ചാൽ, അതായത് മത്സ്യമാംസങ്ങളോ അതുപോലെയൊക്കെയുള്ള മ്ലേച്ഛ സാധനങ്ങൾ കഴിക്കുന്നത് മനസ്സിൻ്റെ ചിന്തയെ സ്വാധീനിക്കും. ഇതൊക്കെ കാലാകാലങ്ങളായി നമ്മുടെ ആൾക്കാർ, ബുദ്ധിമാന്മാർ പറഞ്ഞു വരുന്ന കാര്യങ്ങളാണ്. ഭക്ഷണത്തിന് ചിന്തയെ സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ ചിന്തയെ സ്വാധീനിക്കും. പിന്നെ മറ്റൊന്ന്, ചില പ്രത്യേക കാലം അങ്ങനെ ഇതിനെ കുറ്റകൃത്യങ്ങളെ സ്വാധീനിക്കും. മനുഷ്യൻ്റെ വിദ്യാഭ്യാസം, മനസ്സിലേക്ക് നമ്മൾ ചെലുത്തുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ശക്തി, അറിവിൻ്റെ ശക്തി, അത് പലപ്പോഴും പല കുറ്റകൃത്യങ്ങളെയും നിരോധിക്കും. ഈ അറിവ് ശരിയല്ലാതെ വരുമ്പോഴാണ് തെറ്റായ കാര്യങ്ങൾക്ക് പ്രോത്സാഹനം കിട്ടും. ഒരധ്യാപകനെ അല്ലെങ്കിൽ അധ്യാപികയെ ക്ലാസ്സിൽ കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ അതിനെ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചാൽ വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ഒരു ത്വരയുണ്ടാവും. അതിനു പകരം സകല രാഷ്ട്രീയ പാർട്ടികളും സകല ഗൃഹസ്ഥന്മാരും ഈ മൊത്തത്തിൽ സമൂഹം മൊത്തം അതിനെ കുറ്റം പറയണം, അതിനെ ആക്രമിക്കണം, അതിനെ നിരുത്സാഹപ്പെടുത്തണം, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. അങ്ങനെ വരുമ്പോൾ എന്തു പറ്റും? അടുത്ത തവണ ആരും അത് ചെയ്യാൻ ധൈര്യപ്പെടില്ല. പക്ഷേ നമ്മുടെ ഇടയിൽ അതല്ല സംഭവിക്കുന്നത്. ഒരു kuttakrithyam ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിൽ അത് ചെയ്തത് ശരിയാണ്, വേറൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിൽ അത് ചെയ്തത് തെറ്റാണ്. ഇതായിരിക്കും നമ്മളുടെ ധാരണ പോവുക. അതുകൊണ്ടാണ് കുറ്റകൃത്യങ്ങളെ തടയാൻ നമുക്ക് കഴിയാത്തത്. അപ്പോൾ ഈ സൂത്രത്തിനകത്ത് ആചാര്യൻ പറയുന്നത്, അത് നിങ്ങൾ അതിനെ സ്വയം സംഹരിക്കണം, നിങ്ങളതിനെ തടയുകയും ചെയ്യണം, സമൂഹത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാനുള്ള വഴി തേടണം എന്നാണ്.